കുമളിയിൽ പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിനിരയായ ഷെഫീക്കിന്റെ പോറ്റമ്മ എ എച്ച് രാഗിണിക്ക് സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ച് സർക്കാർ നിയമനം നൽകും. സർക്കാർ വാഗ്ദാനം ചെയ്ത ജോലിയിൽ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് തീരുമാനമായിരിക്കുന്നത്. എന്നാൽ ഷെഫീഖിനൊപ്പം നിൽക്കുന്ന തരത്തിൽ നിയമന സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ ജോലിയിൽ പ്രവേശിക്കൂ എന്ന നിലപാടിലാണ് രാഗിണി.
കുമളിയിൽ പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരതയ്ക്കിരയായി ആരോഗ്യ പ്രശ്നങ്ങളുമായി ജീവിക്കുന്ന ഷെഫീഖിനെ മലയാളി മറന്നിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഷെഫീഖ് ഇരയാകുന്നത്. ചട്ടകം വെച്ച് പൊള്ളിച്ചും ഇരുമ്പ് പൈപ്പ് കൊണ്ടും ക്രൂരമായി മർദ്ദിച്ചും ദേഹമാസകലം മുറിവുകളുണ്ടാക്കി. വലതുകാൽ ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലാണ് മൃതപ്രായനായ നിലയിൽ നിന്ന് നാലു വയസ്സുകാരനെ ആശുപത്രിയിലെത്തിക്കുന്നത്. ഇതോടെ ഷെഫീഖിന് കെയർടേക്കറെ നൽകാൻ അന്നത്തെ സർക്കാർ തീരുമാനിച്ചു. അങ്ങനെയാണ് idukki ഏലപ്പാറയിലെ അംഗനവാടിയിൽ ഹെൽപ്പറായിരുന്ന രാഗിണി ഷെഫീഖിന് അമ്മയായി മാറുന്നത്. ആശുപത്രി കിടക്കയിൽ ദേഹമാസകലം മുറിവുകളുമായി ചലനമറ്റ് കിടന്ന ആ നാലു വയസ്സുകാരനെ വാവച്ചി എന്ന് വിളിച്ച രാഗിണി അങ്ങനെ പോറ്റമ്മയായി. രണ്ടായിരത്തി പതിനാലിൽ ഷെഫീഖിനെ തൊടുപുഴയിലുള്ള അൽ അസർ ഗ്രൂപ്പ് ഏറ്റെടുത്തു. അൽ അസർ ആശുപത്രിയിൽ തന്നെ ഷെഫീഖിന് പ്രത്യേക താമസ സൗകര്യവും തുടർ ചികിത്സയും നൽകി. ഷെഫീഖിനൊപ്പം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാഗിണി കാവലായുണ്ട്. ഒരു മാസത്തേക്ക് കെയർടേക്കറായി വന്ന രാഗിണിക്ക് ആദ്യത്തെ മാസം മാത്രമാണ് സർക്കാർ ആനുകൂല്യം ലഭിച്ചത്. വൈകിയാണെങ്കിലും സർക്കാരിൽ ലഭിച്ച നിയമനത്തിൽ സന്തോഷമുണ്ടെന്നും ഷെഫീഖിനെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകാൻ ആകില്ലെന്നാണ് രാഗിണി പറയുന്നത്.
ഞാൻ ഗവൺമെന്റിന്റെ സ്റ്റാഫാണ്. അല്ല സർ, ഷെഫീഖിനെ ദത്തെടുത്താലും ഞാൻ ഗവൺമെന്റ് സ്റ്റാഫായിരുന്നു. ഈ പത്ത് വർഷത്തെ ആനുകൂല്യം, ഈ പത്ത് വർഷത്തെ അവകാശം എന്ത് ചെയ്യും? അതല്ലേ എനിക്ക് തരേണ്ടത്. ഈ ജോലി ജോലി എന്ന് പറയുന്നത് അന്ന് എം കെ മുനീർ സാറ്, ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി വകുപ്പ് മുനീർ സാർ അന്ന് കൊച്ചിനെ നോക്കിയതിന് വേണ്ടി രാണിക്ക് അംഗൻവാടി ഹെൽപ്പറിൽ നിന്ന് ഒരു കുറച്ചും കൂടെ ഉയർന്ന ജോലി കൊടുക്കാമെന്ന് ആ ഒരു എന്ത് പറയാനാ എനിക്കൊരു അംഗീകാരമായിട്ടാണ് തന്നത്. പക്ഷെ കൊച്ചിന് മാറ്റമൊന്നും വന്നില്ലല്ലോ. കൊച്ച് വളർന്നുകൊണ്ടിരുന്നു, കൊച്ചിന് മാറ്റമൊന്നുമില്ല. ഇപ്പോഴും അവൻ്റെ അമ്മയെ ആവശ്യമാണല്ലോ. ഇനിയുള്ള കാലങ്ങളും അവൻ്റെ അമ്മ രാഗിണി ആവശ്യമാണല്ലോ. അപ്പൊ ഇത്ര കാലം താമസം വരുന്നത് തെറ്റ്. ഏഹ് ഇപ്പൊ ഒരു ജോലി എന്ന് പറയുന്നത് അതിലും വലിയ തെറ്റ്. എനിക്ക് ജോലിയാണോ സാറേ ആവശ്യം?
തൊടുപുഴ I C D എസിൽ അറ്റൻഡന്റിന്റെ സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ച് രാഗിണിക്ക് നിയമനം നൽകുവാനാണ് മന്ത്രിസഭാ യോഗ തീരുമാനം. എന്നാൽ ഷെഫീഖിനൊപ്പം നിന്ന കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ ആനുകൂല്യങ്ങൾ ഷെഫീഖിനെ സംരക്ഷിക്കുന്നതിനൊപ്പമുള്ള തരത്തിൽ ജോലിക്ക് സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ ജോലിയിൽ പ്രവേശിക്കൂ എന്ന നിലപാടിലുമാണ് രാഗിണി. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.